നമസ്കാരം. കനത്ത ചൂടിനെ അവഗണിച്ചുകൊണ്ട് എല്ലാ പാർട്ടികളും വമ്പൻ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടത്തുന്നത്. അത്തരത്തിൽ തിരുവനന്തപുരത്ത് ഇത്തവണ തീപാറും പോരാട്ടം തന്നെയാണ് നടക്കുന്നത്. കാരണം എൻ ഡി എ സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖറിനെ ഇറക്കിയതോടെ കളിയങ്ങ് മാറുകയായിരുന്നു. ആദ്യമൊക്കെ രാജീവ് ചന്ദ്രശേഖർ പരിചിതനല്ല എന്നൊക്കെ പ്രതിപക്ഷം പറഞ്ഞെങ്കിലും ചുരുങ്ങിയ കാലം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. കൂടാതെ രാജീവ് ചന്ദ്രശേഖർ ശക്തനായ എതിരാളിയാണെന്ന് ശശി തരൂർ അടക്കമുള്ള സ്ഥാനാർത്ഥികൾ ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. ശശി തരൂരിന്റെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ചില വാക്കുകളും അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. തലസ്ഥാനത്ത് ത്രികോണ മത്സരമില്ലെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ. രാജീവ് ചന്ദ്രശേഖറിൽ നിന്നാണ് വെല്ലുവിളി നേരിടുന്നതെന്നും പന്ന്യൻ രവീന്ദ്രൻ എന്തിനാണ് മത്സരിക്കുന്നതെന്ന് പോലും തനിക്ക് മനസ്സിലാകുന്നില്ലെന്നുമാണ് ശശി തരൂർ പറയുന്നത്. പ്രചാരണം തുടങ്ങിയ സമയത്ത് ത്രികോണ മത്സരമെന്ന പ്രതീതി തോന്നിയിരുന്നു. പക്ഷേ രണ്ട് മൂന്നാഴ്ചകൾ കഴിഞ്ഞതോടെ കാര്യങ്ങൾ മനസ്സിലായി. ഇവിടെ എൽ ഡി എഫ് വലിയ മത്സരം കാഴ്ചവെക്കില്ല. പന്ന്യൻ എന്റെ നല്ല സുഹൃത്താണ്, അദ്ദേഹം നല്ല മനുഷ്യനും കൂടിയാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ പ്രചാരണം വലിയ ഇമ്പാക്റ്റ് ഒന്നും സൃഷ്ടിക്കുന്നില്ലെന്നും എന്തിനാണ് ഇവർ മത്സരിക്കുന്നതെന്നാണ് പലരും എന്നോട് ചോദിക്കുന്നത്. എന്നാൽ എൻ ഡി എയിൽ നിന്ന് തന്നെയാണ് വെല്ലുവിളി. എനർജറ്റിക്കും പ്രൊഫഷണൽ പരവുമാണ് ഇവരുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണമെന്നും ശശി തരൂർ പറയുന്നു. അതേസമയം ജനപിന്തുണയിൽ വലിയ മുന്നേറ്റമാണ് ഇന്ന് രാജീവ് ചന്ദ്രശേഖറിന് ലഭിക്കുന്നത്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വിവിധയിടങ്ങളിൽ നിന്ന് ജനങ്ങൾ പ്രതീക്ഷയോടെയാണ് രാജീവ് ചന്ദ്രശേഖറിന് പിന്തുണ അർപ്പിക്കുന്നത്. ടി പി ശ്രീനിവാസൻ, ജി വിജയരാഘവൻ അടക്കമുള്ള പ്രഗത്ഭർ അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടിനോടും വികസന രാഷ്ട്രീയത്തോടും പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകരും തിരുവനന്തപുരത്ത് ജയസാധ്യത കൽപ്പിക്കുന്ന സ്ഥാനാർത്ഥിയായി രാജീവ് ചന്ദ്രശേഖറിന്റെ പേരാണ് ഇപ്പോൾ പറയുന്നത്. അഴിമതിയുടെ കറപുരളാത്ത സംശുദ്ധ രാഷ്ട്രീയവും വികസന കാഴ്ചപ്പാട് മാത്രം പറയുന്നതുമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ പ്ലസ് പോയിന്റുകൾ. തിരുവനന്തപുരത്തെ വികസന മുരടിപ്പിന്റെ കാര്യകാരണങ്ങൾ ഡേറ്റ നിരത്തിയാണ് അദ്ദേഹം ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നത്. പറയുന്നത് ചെയ്യുമെന്നും ഇനി കാര്യം നടക്കുമെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ ജനമേറ്റെടുത്തുവെന്ന് വ്യക്തമാക്കുന്നതാണ് മണ്ഡലത്തിൽ നിന്നും അദ്ദേഹത്തിന് വിവിധ ജനവിഭാഗങ്ങളിൽ നിന്നും ലഭിക്കുന്ന പിന്തുണ നമുക്ക് കാണിച്ചു തരുന്നത്. Web desk Tatwamayi News.